അങ്ങനെ നമ്മുടെ ചാനലിൽ ഇന്ന് വരെ 600 വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ ഇന്ന് വരെ ദൂരത്തും ചാരത്തുമുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അവരെയൊക്കെ നമുക്കറിയാം. വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് പുതിയ പുതിയ ആൾക്കാരെ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്നത് ദൂരത്തും ചാരത്തുമുള്ള കൂടെ പഠിച്ചവരും കൂട്ടുകാരും സ്നേഹിതരും ബന്ധുക്കളും അങ്ങനെ ഒരുപാട് പ്രിയപ്പെട്ട സ്നേഹിതരുടെ എന്നുമുള്ള സപ്പോർട്ടാണ് നമ്മുടെ ചാനൽ ഇവിടം വരെ എത്താൻ സഹായിച്ചത്. താഴെ വരുന്ന ഓരോ കമൻറ്റുകളും വളരെ ഇഷ്ടത്തോടെ വായിക്കുകയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മറുപടി തരികയും ചെയ്യും. അത് ഒരിക്കലും ഞാൻ മുടക്കാറില്ല. അപ്പോൾ അതുപോലെ ഇനിയും എന്നും ഉണ്ടാവും. നിങ്ങൾ തരുന്ന കമൻറ്റിലൂടെയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഒത്തിരി പറഞ്ഞ് സമയം കളയുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക്.
പൂം കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ നിഴലായി.
ഹായ് കൂട്ടുകാരെ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു ഇത്. അതുപോലെ തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഒരു ചിത്രവുമായിരുന്നു കാണാമറയത്ത്. മമ്മൂട്ടി, റഹ്മാൻ, സുകുമാരി, ശോഭന, അങ്ങനെ ഒരുപാട് വമ്പൻ താരനിരകൾ അണിനിരുന്ന ഒരു ഫിലിമായിരുന്നു. മിക്കവാറും കോട്ടയത്തിൻ്റെ നഗര പ്രാന്തങ്ങളിലായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്തത്. അവിടുത്തെ മൈനർ സെമിനാരിയും കോട്ടയം ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഗോതിക് ശൈലിയിൽ പണിതീർത്തിരിക്കുന്ന വിമലഗിരി കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ പരിസരങ്ങളിലുമായിരുന്നു ഈ ഫിലിം അന്ന് ഷൂട്ട് ചെയ്തിരുന്നത്. ഇവിടെ ഈ കാണിക്കുന്ന ഈ സീനിന് ശേഷം നമ്മുടെ മമ്മൂക്കായും ശോഭനയും ആ കാറിലാണ് മമ്മൂക്ക നമ്മുടെ വിമലഗിരി കത്തീഡ്രൽ പള്ളിയുടെ മുമ്പിലേക്ക് വന്ന് ഇറങ്ങുന്നത്. ശോഭന കാറിൽ നിന്നിറങ്ങി നേരെ ഈ പള്ളിക്കകത്തേക്കാണ് പോയി പ്രാർത്ഥിക്കുന്ന ആ സീന്. കൂട്ടുകാർ കാണാമറയത്തെന്ന ഫിലിം കാണുമ്പോൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രവും കൂടിയാണിത്. കോട്ടയം ജില്ലയിൽ എന്നെങ്കിലും കൂട്ടുകാരെത്തുമ്പോൾ ഇവിടെ ഒന്ന് പോയി കാണാൻ മറക്കല്ലേ. എൻ്റെ മിക്കവാറും വീഡിയോകളിലും ഷോർട്സുകളിലും എല്ലാം ഞാൻ ഈ മനോഹരമായിട്ടുള്ള ദേവാലയം ഉൾപ്പെടുത്താറുണ്ട്. എൻ്റെ താഴെയുള്ള വീഡിയോകളൊക്കെ കണ്ട കൂട്ടുകാർക്ക് മനസ്സിലാകും. അതിമനോഹരമായിട്ടുള്ള ഒരു ദേവാലയമാണ്. ഏകദേശം 125 വർഷങ്ങൾക്ക് മുമ്പ് പണിതീർത്ത അതിമനോഹരമായിട്ടുള്ള ഒരു ദേവാലയമാണ്. പലർക്കും ഇതറിയില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പാട്ടിലെ ശ്രുതിയും പിച്ചും സ്വരങ്ങളുമൊക്കെ ഇത്തിരി വ്യത്യാസമുണ്ട്. എന്നാലും കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മീനിനിപ്പോൾ ഭയങ്കര വിലയാണ്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഫംഗ്ഷന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഇത്തിരി പ്രോൺസാണ് കൂട്ടുകാരെ വ്യത്യസ്തമായ രുചിയിൽ ഒന്ന് കുക്ക് ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒപ്പം 1/4 കിലോ ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5 എണ്ണമാണ്. ഒപ്പം ചെറിയുള്ളി തീരെ ചെറുതായിട്ടും കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അവസാനം ഇത്തിരി ആവശ്യത്തിനാണ്. കറിവേപ്പില ആവശ്യത്തിനാണ് എടുത്തിരിക്കുന്നത്. ഒരു പഴുത്ത തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് മാത്രം നടുവെ പിളർന്നെടുത്തിട്ടുണ്ട്. ഒത്തിരി പച്ചമുളക് എടുക്കണ്ട, പ്രോൺസിന് അധികം എരിവിൻ്റെ ആവശ്യമില്ല. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ പ്രോൺസ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഒരു 50 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം.
കൂട്ടത്തിൽ പെരിഞ്ചീരകം കൂടി ചേർക്കുകയാണ്. രണ്ടും കൂടി നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ സവോളയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഓരോ ഐറ്റം ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ വേവ് അനുസരിച്ചാണ് ആദ്യം ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ കട്ട് ചെയ്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം വളരെ കുറച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് വഴന്ന് വരും വരെ ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. 1 കിലോ മീഡിയം സൈസ് ചെമ്മീനാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് 2-3 വട്ടം നന്നായിട്ട് കഴുകി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി 1 മണിക്കൂർ നേരം വെച്ചതിന് ശേഷം എടുത്തിരിക്കുന്നതാണിത്. എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഐറ്റംസ് എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്കവരും സവോളയും ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് വാടിപ്പോവും. അപ്പോൾ ഇത്രയും വഴന്നു വന്നതിന് ശേഷം മാത്രമേ നമ്മൾ എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഓരോ കറികളും അതിൻ്റേതായ സമയത്ത് മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. വളരെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. ഭക്ഷണം നമ്മൾ ആസ്വാദ്യകരമായിട്ട് കഴിക്കേണ്ട ഒരു അനുഭവമാണ്. അപ്പോൾ അത് വളരെ പതുക്കെ, പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കുമ്പോൾ വളരെ പതുക്കെ ഉണ്ടാക്കിയാൽ മതി. എങ്കിൽ മാത്രമേ അത് നമുക്ക് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുകയുള്ളൂ. വെറുതെ നമ്മൾ പെട്ടെന്നുണ്ടാക്കി വാരി വലിച്ച് കഴിച്ചാൽ ആഹാരം കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് നമുക്ക് ആ ഒരു ഭക്ഷണത്തിനോട് ഇഷ്ടമില്ലാതായി പോകും. എപ്പോഴും നമ്മൾ ഏത് ഭക്ഷണവും ആദ്യം ഇഷ്ടത്തോടെ അതിൻ്റെ ഗുണമറിഞ്ഞ് കഴിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും നമുക്കത് കഴിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്. ശരിയല്ലേ? കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് രേഖപ്പെടുത്തണേ.
കുറച്ച് മുമ്പ് കടയിലൊന്ന് പോയതായിരുന്നു. ഒന്ന് രണ്ട് കൂട്ടങ്ങൾ മറന്നുപോയി. പഞ്ചസാരയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതാണ് എന്നോട് മേടിക്കണമെന്ന് പറഞ്ഞത്. അത് തന്നെ ഞാൻ മറന്നും പോയി. പിന്നെ ചെന്ന് അതൊന്നും കൂടി മേടിക്കണം. ആ കാണുന്നതാണ് ഞങ്ങളുടെ കറുകച്ചാൽ കവല. മുകളിൽ കണ്ടോ ലൈറ്റ്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയാണ്, ടർമറിക് പൗഡർ 1 സ്പൂണാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി കൊറിയാണ്ടർ പൗഡർ 2 സ്പൂണ്, ഫിഷ് മസാല 3 സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ലോ ഫ്ലെയിം മാത്രം കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ടെല്ലാം ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. മൂത്ത് വരുമ്പോൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന പുളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2 അല്ലി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഒത്തിരി പുളിയുടെയും ആവശ്യമില്ല. ആവശ്യാനുസരണം 1-ഓ 2-ഓ ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി കൂടി പോകണ്ട. നല്ലൊരു കുറുകിയ പരുവത്തിനാണ് നമ്മൾ ഈ പ്രോൺസ് കറി വെക്കുന്നത്. ഫൈനലായിട്ട് ടേസ്റ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചൂടായി വന്ന ഗ്രേവിയിലേക്ക് മാറിനേറ്റ് വെച്ച മുഴുവൻ പ്രോൺസും ചേർത്ത് കൊടുക്കാം. ഇത്തിരി വലിയതാണ്. അപ്പോൾ ഞാൻ എന്നും മീൻ കടയിൽ ചെല്ലുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ പ്രോൺസ്. ഫ്രഷ് പ്രോൺസ് ആയതുകൊണ്ട് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഉടഞ്ഞു പോകത്തില്ല. ആഹാ, ഒരു അടിപൊളി സുഗന്ധമാണ് ചെമ്മീൻ കറിയുടെ വരുന്നത്. പ്രോൺസിന് അധികം വേവില്ല, ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ കുക്കായി കിട്ടും. അപ്പം നമ്മുടെ കറി അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കിങ് തീർന്നില്ല. ഫൈനലായിട്ട് നല്ലൊരു ടേസ്റ്റിനായിട്ടും എരിവൊന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടി, അതുപോലെ നല്ലൊരു കൊഴുപ്പുണ്ടാകാൻ വേണ്ടി നമ്മൾ അരമുറി വിളഞ്ഞ തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാല് മാത്രം എടുത്തിട്ടുണ്ട്. അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ തേങ്ങാപ്പാൽ ഏത് കറിക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും അത് തിളച്ച് മറിഞ്ഞ് പിരിഞ്ഞു പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ ഫ്ലെയിം പരമാവധി ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ കുക്കിങ് ക്ലോസ് ചെയ്യാം. ഫൈനലായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഷുഗറും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. 1 സ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പ്രോൺസ് കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും കപ്പപ്പുഴുക്കിനും ചോറിനും പത്തിരിക്കും അങ്ങനെ ഏതിനും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോൺസ് കറിയാണിത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇതേ മെത്തേഡിൽ വീട്ടിലൊന്ന് റെഡിയാക്കി നോക്കണം.
അപ്പം നമ്മുടെ പ്രോൺസ് കറി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തണേ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂട്ടുകാർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ കാത്തിരിക്കുന്നു. കമൻറ്റുകളൊക്കെ പടപടാന്ന് തരുന്നു. ദൂരത്തും ചാരത്തുമുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.